എല്ലാവർക്കും നമസ്കാരം. G for ഗുഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ സ്ഥിരമായി ഉപയോഗിക്കുന്ന ആട്ടയേയും മൈദയെയും കുറിച്ചാണ്. ഭക്ഷണസംസ്കാരത്തിൽ ഭക്ഷണത്തിന്റെ പാചകശൈലികൾ ഓരോ സമൂഹത്തിനും വ്യത്യസ്തമായിരിക്കും. എന്നാൽ പലവിധ വിഭവങ്ങളിലും അടിസ്ഥാന ഘടകമായി ഉപയോഗിക്കുന്ന രണ്ട് പ്രധാന ഘടകങ്ങളാണ് ആട്ടയും മൈദയും. സാധാരണയായി ചപ്പാത്തി മുതൽ കേക്ക് വരെ വിപുലമായ വിഭവങ്ങളിൽ ഇവ രണ്ടും ഉൾപ്പെടുത്തുന്നു. പക്ഷേ ആരോഗ്യപരമായ കാഴ്ചയിൽ ആട്ടയും മൈദയും തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. ഈ വീഡിയോയിൽ ആട്ടയേയും മൈദയെയും വിവിധ താരതമ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ആഴത്തിൽ വിശകലനം ചെയ്യുകയാണ്. മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. ആദ്യമായി ആട്ടയുടെയും മൈദയുടെയും രൂപീകരണത്തെപ്പറ്റി സംസാരിക്കാം. ആട്ട ആട്ട എന്നത് മുഴുവനായി ഗോതമ്പ് തന്നെ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന പൊടിയാണ്. ഗോതമ്പിന്റെ പുറംതോട്, കർണല ഭാഗം, മധ്യഭാഗം ഇവയെല്ലാം ഉൾപ്പെട്ടതിനാൽ ഇത് പോഷകസമൃദ്ധമാണ്. എന്നാൽ മൈദ എന്നത് ഗോതമ്പിന്റെ പുറംതോടും വിത്ത് ഭാഗവും നീക്കം ചെയ്ത ശേഷം മധ്യഭാഗം മാത്രം ഉപയോഗിച്ച് അത്യധികം പ്രോസസ്സിംഗ് വഴി വളരെ സൂക്ഷ്മമായ രേഖയിലുള്ള പൊടിയാക്കി മാറ്റുന്നു. പലപ്പോഴും അതിനെ കൂടുതൽ വെളുപ്പിക്കാൻ വേണ്ടി രാസവസ്തുക്കളും ചേർക്കാറുണ്ട്. ആട്ടയിലെയും മൈദയിലെയും പോഷകഘടകങ്ങൾ ആരാണ് മികച്ചതെന്ന് നോക്കാം. ആട്ടയിൽ ഉയർന്ന ഫൈബർ കാണപ്പെടുന്നു, എന്നാൽ മൈദയിൽ ഫൈബർ വളരെ കുറവാണ്. ആട്ടയിൽ വിറ്റാമിൻ ബി ഗ്രൂപ്പ് നിലനിൽക്കുന്നു, മൈദയിൽ വിറ്റാമിനുകളെല്ലാം നഷ്ടപ്പെടുന്നു. ആട്ടയിൽ ധാരാളം മിനലുകളും പ്രോട്ടീനും അടങ്ങിയിരിക്കുന്നു, എന്നാൽ മൈദയിൽ മിനലുകളും പ്രോട്ടീനും നന്നേ കുറവാണ്. ഇനി നമുക്ക് ആട്ടയുടെ ഗുണങ്ങൾ നോക്കാം. ഫൈബർ ധാരാളം ഉള്ളതിനാൽ അജീർണം മെച്ചപ്പെടുത്തുന്നു. രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കുന്നു. ഹൃദ്രോഗ സാധ്യത കുറക്കുന്നു. ആട്ടയുടെ ദീർഘകാല ഉപയോഗം ആരോഗ്യത്തിന്റെ നിലവാരം മെച്ചപ്പെടുത്തുന്നു. വണ്ണം കുറയ്ക്കാൻ സഹായകമാണ്. ഇനി നമുക്ക് ഗുണങ്ങൾ ഒന്നുമില്ലാത്ത മൈദയുടെ ദോഷങ്ങൾ പരിശോധിക്കാം. പ്രമേഹ രോഗത്തിന് സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഫൈബർ കുറവായതിനാൽ അജീർണമുണ്ടാകുന്നു. രക്തത്തിലെ ഇൻസുലിൻ ലെവൽ പെട്ടെന്ന് ഉയരാനിടയാക്കുന്നു. സ്ഥിരമായി ഉപയോഗിച്ചാൽ മാനസിക ക്ഷീണം, വയറുവേദന, ദഹനത്തിലെ പ്രശ്നം, ദുർബലത എന്നിവ ഉണ്ടാവാം. വെളുപ്പിക്കാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥങ്ങൾ ശരീരത്തിനും ആരോഗ്യത്തിനും വലിയ ദോഷമാണ്. ഇനി നമുക്ക് ആട്ടയും മൈദയും ഉപയോഗിക്കുന്ന പ്രധാന ഇടങ്ങൾ നോക്കാം. ആട്ട ചപ്പാത്തി, പൊരി, പൊറോട്ട, ഹൽവ, ബ്രൗൺ ബ്രെഡ് തുടങ്ങി അനവധി മേഖലകളിൽ ഉപയോഗിക്കുന്നു. മൈദ cake, pizza, pasta, biscuit, burger bun, parotta, എണ്ണ പലഹാരങ്ങൾ തുടങ്ങി ഒരുപാട് ഫാസ്റ്റ് ഫുഡ് ഹോട്ടൽ ഉൽപ്പന്നങ്ങളിൽ വ്യാപകമായി ഉപയോഗിക്കുന്നു. ആധുനിക ജീവിതത്തിൽ സമയക്ഷമതയും രുചിയുമാണ് പലരും മുൻഗണിക്കുന്നത്. അതുകൊണ്ടുതന്നെ മൈദ അടിസ്ഥാനമാക്കിയുള്ള വിഭവങ്ങൾ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നു. എന്നാൽ ഇതിന്റെ ശരീരദോഷങ്ങളെക്കുറിച്ച് അവബോധമില്ലായ്മ കാരണം പലരും ആരോഗ്യ പ്രശ്നങ്ങളിലാകുന്നു. എന്നാൽ ആരോഗ്യബോധമുള്ളവർക്കിടയിൽ ആട്ടയുടെ ഉപയോഗം കൂടിക്കൊണ്ടിരിക്കുന്നു. ഈ മാറ്റം ഒരു നല്ല പ്രവണതയാണ്. വിപണിയിൽ മൈദ പലപ്പോഴും ആട്ടയേക്കാൾ കുറഞ്ഞ വിലക്കാണ് ലഭിക്കുന്നത്. ഇതാണ് പല ഉൽപ്പാദകരും, പ്രത്യേകിച്ച് ബേക്കറി വ്യവസായം, മൈദ ഉപയോഗിക്കുന്നത്. പക്ഷേ ആരോഗ്യത്തെ മുൻനിർത്തിയാൽ ചെലവിന് മേലെ ശരീരത്തിന്റെ ഗുണമാണ് പ്രധാനമെന്ന് ഒരാളും മറക്കരുത്. ആട്ടയും മൈദയും ഒരേ ഗോതമ്പിൽ നിന്നുണ്ടാകുന്നതാണ്. അത് ശരി തന്നെ. എന്നാൽ ഒരേ ഇടത്തിൽ നിന്നുള്ള രണ്ടു വ്യത്യസ്തങ്ങളാണ് ഇവ. ഒന്ന് പ്രകൃതിസഹജവും പോഷകപരവുമായതുമാണെങ്കിൽ മറ്റൊന്ന് ശരീരത്തോട് ദോഷകരമായ ഉൽപ്പന്നവുമാണ്.
ഭക്ഷ്യശീലികളെക്കുറിച്ചുള്ള വിവരങ്ങളെ കൃത്യമായി വിലയിരുത്തിയാൽ അത് ഭൗതികാരോഗ്യത്തിൽ വൻ മാറ്റം വരുത്തും. ആട്ടയെ സ്വീകരിക്കുക, ആരോഗ്യത്തെ വരവേറ്റുക. ആരോഗ്യം അത്യാവശ്യം, രുചിക്കപ്പുറം ആരോഗ്യമാണ് പ്രധാനം. ആരോഗ്യം സർവ്വതനാൽ പ്രധാനം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ ലൈക്കും ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റുള്ളവർക്ക് അയച്ചു നൽകുക.